പൈശാചിക ഷർറുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ കുടുംബങ്ങളിലെ മക്കൾക്ക്, മാതാപിതാക്കൾക്ക്, അതേപോലെ ഭർത്താക്കൾക്ക്, ഭാര്യമാർക്കൊക്കെ പിശാചിന്റെ ബാധയേറ്റ് ഈ ശൈത്വാനീയത്തിന്റെ വിഷയങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അവരുടെ ഈ ശൈത്വാനിന്റെ പ്രശ്നങ്ങളൊക്കെ ഒന്നൊന്നടക്കി നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് ചെയ്താൽ ഏതു വലിയ ശൈത്താനും ഒന്ന് അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അതറിയുന്ന ആളുകളുടെ അടുക്കൽ കൊണ്ടുപോയി ഒഴിവാക്കി തന്നെ വേണം. ചിലതൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് അടക്കി നിർത്തേണ്ടി വരും. അങ്ങനെ അടക്കി നിർത്താൻ പറ്റുന്ന ഒരു അമലാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ പിശാചുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പറയുമ്പോൾ ചിലർ വിചാരിക്കും അങ്ങനെയൊക്കെ ഉണ്ടോ, അങ്ങനെയൊക്കെ പിശാചിന്റെ ഒരു പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാവോ, അവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനത്തെ ഷർറുകളൊക്കെ ഉണ്ടാവുമെന്ന്. ഇതൊക്കെ ഇത്തരം വിഷയങ്ങൾ അനുഭവിക്കുന്നവർക്ക് കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ സാധിക്കൂല. ഈ അടുത്ത് എന്നെ ഒരാൾ ഞാനുമായി ബന്ധപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഉസ്താദ് ഇതൊന്നും ഇങ്ങനെ സംഭവിക്കുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, എൻ്റെ മോൻക്കതുണ്ടായപ്പോൾ എനിക്ക് നേരിട്ടത് ബോധ്യപ്പെട്ടു എന്ന്. ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരുപാട് ആളുകൾ ഇതിൻ്റെ താഴെ അവരുമായി ബന്ധപ്പെട്ട് ഈ പിശാചിൻ്റെ പ്രശ്നങ്ങളുള്ളവരൊക്കെ എഴുതി അറിയിക്കുന്ന നിങ്ങൾക്ക് കാണാം. ഇത് ഉള്ള ഇത് സംഭവിച്ച ആളുകൾക്ക്, ഇത്തരം ബാധ വന്ന ആളുകൾക്ക് അത് കൃത്യമായി മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനൊക്കെ സാധിക്കും. അപ്പൊ എങ്ങനെ ഇത് നമുക്ക് കൃത്യമായി ഇത് ബോധ്യ ബോധ്യപ്പെടുത്തി തരിക എന്നുള്ളത് ഞാനിതിൻ്റെ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ പിശാച് ബാധ എന്ന് പറഞ്ഞാൽ എന്താണ്, ശൈത്വാനീയത്തിന്റെ ഒരു ഷർറ് മറ്റുള്ളവർക്ക് അത് എങ്ങനെയാണ് സംഭവിക്കുന്നത്, അത് യഥാർത്ഥത്തിൽ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ റൂഹാണോ യഥാർത്ഥത്തിൽ ഇയാളുടെ ശരീരത്തിലേക്ക് വരുന്നത്, അതല്ല പിന്നെ എന്താണ് ഈ സംഭവിക്കുന്നത്, ഖരീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇത്തരം വിഷയങ്ങളൊക്കെ പറഞ്ഞ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ഇത് അറിയാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണണം എന്നുള്ളവർക്ക് ഈ ചാനലിന്റെ താഴെ പോയി നോക്കിയാൽ അത് കൃത്യമായി കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് അതിലൂടെ കൃത്യമായിട്ട് എന്താണ് ഈ സംഭവം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഈ പിശാച് ബാധ ഏറ്റ ആളുകൾ അത് അവർ വളരെ അക്രമാസക്തമാകുന്ന ചില രംഗങ്ങളൊക്കെ ഉണ്ട്. കൂടുതലും ഇങ്ങനെ വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ ഇതിന്റെ ഒരു ട്രീറ്റ്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചില ഉസ്താദുമാരുടെ അടുത്തോ തങ്ങന്മാരുടെ അടുത്തൊക്കെ പോകുന്ന സമയത്ത് അവരിറങ്ങാൻ കൂട്ടാക്കൂല. അവരന്നത്തെ ദിവസം എല്ലാം ഒരു ഡിലേ ആക്കും. അവര് എഴുന്നേൽക്കാൻ കുറച്ച് വൈകും. അതേപോലെ തന്നെ എത്ര വിളിച്ചാലും എഴുന്നേൽക്കൂല. ഇനി അവർ ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങാൻ ഒരു മണിക്കൂറൊക്കെ എടുക്കും. അങ്ങനെ വളരെ എല്ലാ കാര്യത്തിലും പിന്തിപ്പിച്ച് പിന്തിപ്പിച്ച് നമ്മളൊക്കെ ഒരു ആറു മണിക്ക് വരാൻ വേണ്ടി പറഞ്ഞവരിവിടെ എത്തുന്നത് പത്ത് മണിക്കൊക്കെ ആയിരിക്കും. അങ്ങനെ പിന്തിപ്പിച്ച് പിന്തിപ്പിച്ച് അതിനെ അവരെ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്താലേ ചിലപ്പോൾ ഇറങ്ങുകയും ചെയ്യുള്ളൂ. അങ്ങനെയുള്ള കേസുകളൊക്കെ ഉണ്ട്.
ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട്, ഈ പിശാചുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പലരുടെയും വീട്ടിൽ പോയിട്ട് പറഞ്ഞതും ചെയ്തതും കണ്ടതും ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ടതൊക്കെ ഉണ്ട്. അതിൽ പലതും ഗൗരവമുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒന്നും അതിന് സമയം കിട്ടലില്ല. അപ്പം ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ പലതും പലരും എത്രത്തോളം ഈ ഒരു വിഷയം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടെന്നുള്ളത് നമുക്ക് തിരിയുന്നത് അവരവരുടെ കുടുംബങ്ങളിൽ അവരനുഭവിക്കുന്ന ആ ഒരു പ്രയാസങ്ങൾ കാണുമ്പോഴാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും വളരെ പെട്ടെന്ന് അവരുടെ അവരനുഭവിക്കുന്ന ശൈത്വാനീയത്തിന്റെ പിശാചിന്റെ പ്രശ്നങ്ങളെ തൊട്ട് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് വലിയ സന്തോഷമുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ വീഡിയോ ഈ ചാനലിൽ പറയുന്ന ഒരുപാട് വീഡിയോസുകൾ കണ്ട് അതിൻ്റെ അമലുകളൊക്കെ ഓരോരുത്തരും ചെയ്ത് ഓരോ ദിവസവും എനിക്ക് വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച്, ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയച്ചൊക്കെ അറിയിക്കുന്ന ഒരുപാട് സന്തോഷ വാർത്തകളുണ്ട്. അതിൽ ചിലതൊക്കെ ഞാനിവിടെ അറിയിക്കാറുണ്ട്. അതിൽ വലിയ സന്തോഷമുള്ളത് ഓരോരുത്തരും അവരവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ചെയ്ത അമലുകളുണ്ട്. പ്രത്യേകിച്ച് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതിൻ്റെ അമല്, അതേപോലെ തന്നെ സൂറത്തുൽ ഫത്ഹിൻ്റെ അമല്, തഹജ്ജുദ് നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു അമല്, പുരുഷന്മാർക്ക് മാത്രം പള്ളിയിൽ വെച്ച് ചെയ്യേണ്ട ഒരു അമല്, ഇതൊക്കെ നിങ്ങൾക്ക് ഈ ചാനലിൽ പോയാൽ കാണാൻ സാധിക്കും. ആ അമലുകളൊക്കെ ചെയ്തപ്പോൾ അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയ സന്തോഷ വാർത്ത അറിയിച്ച ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അല്ലാഹുവേ, ഇനിയും ഒരുപാട് ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. അപ്പോൾ ഇത്തരം ശൈത്വാനീയത്തിന്റെ ഒരു പ്രയാസങ്ങൾ പെട്ടെന്ന് അടക്കാനുള്ളത്, അതൊന്ന് നിങ്ങൾക്ക് വല്ലാതെ പ്രയാസപ്പെടുന്ന സമയത്ത് ഇതൊക്കെ താൽക്കാലികമാണ്. ഇത് പെർമനന്റ് ആയിട്ട് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അത് ഇബ്താൽ ചെയ്യാൻ അറിയുന്ന ആളുകളുടെ അടുക്കൽ പോയിട്ട് അത് ബാത്തിലാക്കുക തന്നെ വേണം. എന്നാലേ അതൊക്കെ ഒഴിവായി പോവുള്ളൂ. ഇത് താൽക്കാലികമായിട്ടൊരു കുറച്ച് സമയത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്കൊക്കെ അടക്കി നിർത്താനുള്ള ഒരമലാണ് ഈ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ ചെയ്തു നോക്കിയാൽ മതി, നല്ല ഫലം അതിന് കാണും. അതിന് ചെയ്യേണ്ടത് ചെയ്യേണ്ടത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നജ്മിലെ അമ്പത്തി എട്ടാമത്തെ ആയത്ത് ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ. ഒന്ന് ചൊല്ലി നോക്ക്, വളരെ പെട്ടെന്ന് ചൊല്ലാൻ പറ്റും. ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ. ഇത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് പ്രാവശ്യം അവരുടെ മുമ്പിൽ വെച്ച്, ഈ ഇളകുന്ന ആളുകളുണ്ടല്ലോ അവരുടെ മുമ്പിൽ വെച്ച് ചൊല്ലുക. അതിനുശേഷം സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്നുള്ളത് എണ്ണൂറ്റി പതിനെട്ട് പ്രാവശ്യം അവരുടെ മുമ്പിൽ വെച്ച് ചൊല്ലുക. എന്നിട്ട് പറയാൻ അറിയുന്ന ആളുകളാണെങ്കിൽ ഈ ശൈത്വാനിയത്ത് ഇളകുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ അവരോട് ഇറങ്ങിപ്പോകാൻ പറയുന്നതും ഇത്തരം വിഷയങ്ങളൊക്കെ അറബിയിൽ പറയാൻ അറിയുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറയുക, ഇല്ലാന്നുണ്ടെങ്കിൽ മലയാളത്തിൽ പറയാൻ കഴിയുന്നവർ പറയുക. അതിനെ പരമാവധി അങ്ങനെ ചെയ്യാൻ കഴിയുന്നവർക്ക് ചെയ്യുക, അല്ലാത്തവരിത് മാത്രം ചൊല്ലിയാൽ മതി. ഇൻഷാ അല്ലാഹ് ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇൻഷാ അല്ലാഹ് അറിയാത്തവര് ഇത് ഈ ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ എന്നുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് പ്രാവശ്യം പറയാം.
അതിൽ ഓരോ ഒരു നൂറ് തവണ കഴിയുന്ന സമയത്ത് എന്ത് ചെയ്യാവുന്നതാണ്, ഒരു അങ്ങനെ കണ്ടിന്യൂസ്ലി ആയിട്ട് പറയണം. അപ്പോൾ ഒരു നൂറ് തവണ കഴിയുന്ന സമയത്ത് ഒരു ചെറിയ ഗ്യാപ്പ് വേണമെങ്കിൽ എടുക്കുക. ആ ഗ്യാപ്പിൻ്റെ സമയത്ത് സ്വലാത്തൊന്ന് ചെല്ലുന്നതിന് തടസ്സമില്ല. അവിടെ വേണമെങ്കിൽ വാക്ക് കൊടുക്കുകയും ചെയ്യാം. ഈ രണ്ട് കാര്യത്തിൽ ഏതെങ്കിലും ഒന്ന് അവിടെ ചെയ്യുക, ആ ഒരു ഗ്യാപ്പിലിടാം. അത് ആരെക്കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യാം. ഈ അത് കഴിഞ്ഞിട്ട് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്നുള്ളത് എണ്ണൂറ്റി പതിനെട്ട് പ്രാവശ്യം ചൊല്ലുക. ഇതോടുകൂടെ ആ ഇത് നിങ്ങൾ പൂർണ്ണമായും ചൊല്ലുന്നതോടുകൂടെ ആ ഒരു ഷർറ് താൽക്കാലികമായിട്ട് അതടങ്ങും. ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം വിഷയങ്ങളൊക്കെ അത് വലിയ ഗൗരവമുള്ള വിഷയങ്ങളാണ്. അതൊക്കെ പൂർണ്ണമായും അത് ഒഴിവാണെന്നുണ്ടെങ്കിൽ അത് ഇബത്വാൽ ചെയ്യണം, അത് ബാത്തിലാക്കണം. അപ്പോൾ ബാത്തിലാക്കാൻ അതിൻ്റെ പ്രവർത്തനങ്ങൾ അറിയുന്ന ഉസ്താദുമാരുമായി ബന്ധപ്പെട്ട് അതിലേക്ക് ഇറങ്ങിയാലാണ് അത്തരം വിഷയങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ട് നമുക്ക് ബാത്തിലാക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈത്വാന്റെ സകല ഷർറുകളെ തൊട്ടും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ഹിഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പലരും വാട്സാപ്പ് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ മെസ്സേജ് അയച്ച് പല വിഷയങ്ങളും ചോദിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. പല ആളുകൾക്കും റീപ്ലൈ കൊടുക്കാനുള്ള സമയം കുറവായതുകൊണ്ട് തന്നെ കറക്റ്റ് സമയത്തിന് റീപ്ലൈ കിട്ടുന്നില്ല, എല്ലാം കൃത്യമായിട്ടറിയാം. എങ്കിലും കഴിവിൻ്റെ പരമാവധി ഫ്രീ കിട്ടുന്നതിനനുസരിച്ചൊക്കെ റീപ്ലൈ നൽകുന്നുണ്ട് എന്നറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണാനുള്ള അവസരങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലും അതേപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ നേരിട്ട് വരാനുള്ള ഡേറ്റുകൾ അറിയിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ നേരിട്ട് ആ ഡേറ്റ് നോക്കിയിട്ടാണ് വരേണ്ടത്. ഇവിടെ വന്ന് തിരിച്ച് മടങ്ങിപ്പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യമേ അത്തരം കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. പലരും പല സ്ഥലങ്ങളിലും വന്ന് തിരിച്ചു പോകുന്ന സിറ്റുവേഷൻ നിലവിലുണ്ട്. അപ്പോൾ നിങ്ങൾ ലോങ്ങിൽ നിന്നൊക്കെ വന്നിട്ട് തിരിച്ചു പോകേണ്ട ഒരവസ്ഥ ഉണ്ടാവരുതല്ലോ. അതുകൊണ്ടാണ് എല്ലാം മുൻകൂട്ടി പറയുന്നത്. ബുക്കിംഗ് ഡേറ്റ് കിട്ടിയവർ മാത്രം ആ കിട്ടിയ ഡേറ്റിൽ സമയത്തിൽ മാത്രമാണ് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നമ്മുടെ ചാനലിൽ വരുന്ന ഓരോ വീഡിയോസുകളും കണ്ട് അതിൻ്റെ അമലുകളൊക്കെ കൃത്യമായി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും നല്ല റിസൾട്ട് അള്ളാഹു നൽകട്ടെ. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഏത് അമലുകൾ ചെയ്യുകയാണെങ്കിലും ഏത് പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിലും അതൊക്കെ ഫലിക്കണമെങ്കിൽ നിസ്കാരം നിലനിർത്തണം, അഞ്ചു വഖത്ത് നിസ്കാരം നിലനിർത്തണം, ഹറാമിൽ നിന്ന് അകന്നു നിൽക്കണം. നമ്മുടെ വീടിൻ്റെ അകത്തളത്തിലെ ഹറാമുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അത്തരം കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നാം പകർത്തുമ്പോഴാണ്, നല്ല ശുദ്ധമായ ജീവിതം നയിക്കുമ്പോഴാണ് നാം ചെയ്യുന്ന അമലുകൾക്ക് ഫലം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എല്ലാം ഒരു കാട്ടിക്കൂട്ടലാവൂലേ. അതുകൊണ്ട് ഇത് കേൾക്കുന്ന ഏയ് നമ്മളിത്തരം വീഡിയോസുകൾ ചെയ്യാനും ഈ ചാനലൊക്കെ തുടങ്ങാനൊക്കെ കാരണം ഒരുപാട് ആളുകളെ ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയാനല്ലേ. അപ്പൊ ഇത് നിങ്ങൾ നിരന്തരം കേൾക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരണം.
ഇത് കേൾക്കുന്ന എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, അഞ്ചു വഖത്ത് നിസ്കാരം ഒരു കാരണവശാലും ഖളാ ആക്കുന്ന സിറ്റുവേഷൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അഞ്ചു വഖത്ത് നിസ്കാരം നിർബന്ധമായി നിലനിർത്തണം. ഒരൊറ്റ ആൾ ഇപ്പൊ തന്നെ നെഞ്ചത്ത് കൈവച്ച് ആലോചിച്ച് നോക്കുക, എൻ്റെ ജീവിതത്തിൽ ഇന്ന് എത്ര വഖത്ത് നിസ്കാരം ഖളാ ആയി, ഞാൻ ഈ വീഡിയോ കേൾക്കുന്ന കേൾക്കുകയാണ്, ഇനി ആ നിസ്കാരം ഖളാ ആക്കൂല എന്ന മനസ്സിൽ ചിന്ത വരിക. പെട്ടെന്നങ്ങ് മരിച്ചു പോയെന്ന് സങ്കല്പിക്കുക. അള്ളാഹു എല്ലാം പുറത്തു തരൂലേ, നല്ലൊരു നിയ്യത്തോടു കൂടെ എല്ലാം മരണപ്പെട്ടെ. ഇപ്പൊ തന്നെ പ്രിയമുള്ളവരാ നിയ്യത്ത് മനസ്സിൽ വെക്കി ഹറാമുമായിട്ട് അകന്ന് നിൽക്കുക. അന്യ സ്ത്രീകളുമായി ബന്ധപ്പെട്ട്, അന്യപുരുഷന്മാരുമായി ബന്ധപ്പെട്ട് സ്വന്തം ഭാര്യയെയും ഭർത്താവിനെയൊക്കെ വഞ്ചിച്ച് വല്ല ബന്ധങ്ങളിലും ഏർപ്പെട്ടിട്ടുള്ളവര് പൂർണ്ണമായും അത് നിർത്താൻ വേണ്ടി ശബ്ദം കേൾക്കുന്ന ഈ സമയം തന്നെ അത് നിർത്താൻ വേണ്ടിയിട്ടുള്ള നിയ്യത്തുകളെടുക്കുക. ഇത്തരം നല്ല നല്ല നിയ്യത്തുകളെടുത്ത് ജീവിതത്തിനെ ക്രമപ്പെടുത്തുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ കാവല് നൽകും. നാം ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അള്ളാഹു വലിയ ഫലം നമുക്ക് നൽകും. അങ്ങനെ ജീവിക്കുമ്പോൾ, സ്വലാത്ത് ചൊല്ലി ജീവിക്കുമ്പോൾ നമ്മുടെ നാക്ക് നല്ല അസറുള്ള നാക്കായി മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാഹിന്റെയും ഖൈറിന്റെയും മഹിലുകാരിൽ സാധുക്കളായ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫോൺ വിളിച്ചിട്ട് ബോധപൂർവം എടുക്കാതിരിക്കുന്നതല്ല, എടുക്കാൻ കഴിയൂല. കാരണം ഒരു മിനിറ്റില് നാലും അഞ്ചും ഫോൺ കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഒരു മിനിറ്റിൽ തന്നെ. എങ്ങനെ ഞാനതൊക്കെ ഫോൺ എടുക്കുക? അതേപോലെ തന്നെ വാട്സപ്പിൽ ഏഴായിരത്തോളം മെസ്സേജുകളാണ് ഇപ്പോൾ വന്നെടുക്കുന്നത് റീപ്ലൈ കൊടുക്കാൻ. അവ എനിക്ക് കഴിയുന്നത് ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ മുകളിലുള്ളതിനല്ല റീപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അവ ചിലർക്കൊക്കെ റീപ്ലൈ കിട്ടും, ചിലർക്ക് റീപ്ലൈ കിട്ടൂല. അപ്പോൾ ഒരു കഴിവിൻ്റെ പരിധിക്കനുസരിച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബോധപൂർവം ഒന്നും റീപ്ലൈ ചെയ്യാതിരിക്കുന്നില്ല, എടുക്കാതിരിക്കുന്നില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.